മാന്നാർ ശ്രീകല കൊലപാതക കേസിൽ വിശദമായ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കസ്റ്റഡിയിലുള്ള പ്രതികളെ ഒറ്റയ്ക്കിരുത്തിയാണ് ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ഒന്നാം പ്രതി അനിലിന്റെ അടുത്ത സുഹൃത്തുക്കളായ കൂടുതൽ പേരെയും മാന്നാർ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അതേസമയം മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ അന്വേഷണ സംഘം കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തും.
മാന്നാറിലെ ശ്രീകല കൊലപാതക കേസിൽ വിശദമായ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കസ്റ്റഡിയിലുള്ള പ്രതികളെ ഒറ്റയ്ക്കിരുത്തിയാണ് ഓരോ ഘട്ടത്തിലും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. മൂന്ന് പേരെയും മൂന്ന് സ്ഥലത്താണ് ചോദ്യം ചെയ്യുന്നത്. ഒന്നാം പ്രതി അനിലിന്റെ അടുത്ത സുഹൃത്തുക്കളായ കൂടുതൽ പേരെയും മാന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അനിലിന്റെ അടുത്ത സുഹൃത്തായ മാന്നാർ സ്വദേശി ഇടുക്കി നെടുങ്കണ്ടത്തിലായിരുന്നു. ഇയാളെ നെടുങ്കണ്ടത്തെത്തി പോലീസ് കൂട്ടിക്കൊണ്ടുവന്നു. ചോദ്യം ചെയ്യേണ്ട ആളുകളുടെ പട്ടിക പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കിയിട്ടുണ്ട്. അനിലിന്റെ പൂർവ്വകാല കുറ്റകൃത്യ ചരിത്രവും പോലീസ് തേടുന്നുണ്ട്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ അന്വേഷണ സംഘം കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തുവാനും സാധ്യതയുണ്ട്. അതേസമയം ശ്രീകല കൊലപാതക കേസിൽ ഒന്നാം പ്രതി ഭർത്താവ് അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം വൈകുകയാണ്. ഇസ്രയേലിലുള്ള അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ സമയമെടുക്കുമെന്ന് തന്നെയാണ് സൂചനയുള്ളത്. സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ ഇനിയും ആവശ്യമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മൃതദേഹാവശിഷ്ടങ്ങൾ എന്ന് കരുതുന്ന വസ്തുക്കളുടെ ശാസ്ത്രീയ പരിശോധനയുടെ ഫലം വൈകാതിരിക്കാനുള്ള നീക്കങ്ങളും പോലീസ് നടത്തുന്നുണ്ട്. CD Net News, Mannar.